അസ്സലാമു അലൈക്കും, Diyus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായില്ലേ നമ്മൾ കുക്കിംഗ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിക്കോട്ടെ എന്ന് കരുതി ഇന്നൊരു ചിക്കൻ ബോക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇവിടെ ഒരു പാന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ പച്ച മണമല്ലേ അതൊക്കെ ഒന്ന് മാറി കിട്ടണവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷമാണ് കേട്ടോ ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒരുപാട് അങ്ങോട്ട് വെന്തുടഞ്ഞ് കിട്ടണമെന്നൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇതിപ്പോൾ അത്യാവശ്യം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല, ഇത് ഇക്കാക്ക് കൊടുത്തയക്കാനുള്ളത് കൊണ്ട് തക്കാളി ചേർത്താൽ കേട് വരും, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അതാ ഏകദേശം ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അടുത്തത് ചേർത്ത് കൊടുക്കുന്നത് ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുള്ള ചിക്കനാണ് കേട്ടോ. ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. ഈ ചിക്കനിൽ മസാല ഒക്കെ പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അതാ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ദോശയ്ക്കുള്ള മാവ് തയ്യാറാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം കൂടി പോവരുത്, അതുകൊണ്ടാണ് കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കണം എന്ന് പറയുന്നത്. പോരാത്ത വെള്ളം കൂടിയും ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ദാ നമ്മുടെ മാവ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ കിട്ടാൻ വേണ്ടിയിട്ട്. ഇത്രയും ലൂസ് വേണം, അത് ഒരുപാട് ലൂസാവരുത്, അപ്പോൾ വിചാരിച്ച മാതിരി ദോശ കിട്ടില്ല. ഇനി ദോശ ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. എത്രത്തോളം തിന്നായിട്ട് പരത്താൻ പറ്റുമോ അത്രയും തിന്നായിട്ട് വേണം കേട്ടോ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ദാ ദോശ ഓരോന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതും കൂടി ഒഴിച്ചു കൊടുക്കാം. ദോശ എല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഓരോ ദോശയിലേക്കും ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഒരുപാട് ഇങ്ങനെ കുത്തി നിറച്ച മാതിരി വെക്കരുത്, കുറേശ്ശെ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം. ഇനി ഇത് ഓരോ ഭാഗം ഇങ്ങനെ മടക്കി കൊടുക്കാം. നാല് ഭാഗത്തും ഇതേമാതിരി കുറേശ്ശെ മടക്കി കൊടുക്കാം.
ഇപ്പോൾ അതാ ഒന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ അതാ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്കൊരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ മുട്ടയുടെ മിക്സിലേക്ക് ചിക്കൻ്റെ ഈ ബോക്സ് രണ്ട് ഭാഗം എത്തുന്ന രീതിയിൽ ഒന്ന് മുക്കിയെടുക്കാം. ഇത് ഷാലോ ഫ്രൈ ആണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതേപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കാം. ഒരുപാട് നേരം ഒന്നും ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് രണ്ട് ഭാഗം ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. ഇപ്പോൾ അതാ ഒരു ഭാഗം ഏകദേശം ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഇറച്ചിപ്പെട്ടി ഓർ ചിക്കൻ ബോക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് കമൻറ്റിലൂടെ ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നാളെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.